Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിനയ രംഗത്ത് നിന്ന് തന്നെ തങ്ങളുടെ ജീവിത പങ്കാളികളെ കണ്ടെത്തിയ സിനിമാ സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. മറിമായം എന്ന സിറ്റ്കോം പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് സ്നേഹ ശ്രീകുമാർ. സ്നേഹ ശ്രീകുമാറും ഭർത്താവ് എസ് പി ശ്രീകുമാറും സിനിമാ സീരിയൽ മേഖലയിൽ തന്നെ ഉള്ളവരാണ്. ബിഗ് ബോസ് താരവും സിനിമാ സീരിയൽ താരവുമായ ധന്യ മേരി വർഗീസ് ഭർത്താവ് ജോൺ ജേക്കബും. ജോൺ ജേക്കബും ഒരു സീരിയൽ നടൻ കൂടിയാണ്. സീരിയൽ താരങ്ങളായ മനു വർമ്മയും ഭാര്യ സിന്ധു വർമ്മയും ഇരുവരും നിരവധി സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ചു വരികയാണ്. സിനിമാ സീരിയൽ നടനായ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും ഇരുവർക്കും കൂടി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഏകദേശം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ചാനലിനുള്ളത്. മധു മേനോനും ഭാര്യ അനിത മേനോനും. സിനിമാ നടനും മിമിക്രി കലാകാരനുമായ നവാസും ഭാര്യ രഹനയും. സീരിയൽ നടൻ യുവ കൃഷ്ണയും സീരിയൽ നടി മൃദുലയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സിനിമാ നടനും ആങ്കറും കൂടിയായ ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യ ഗോപിക അനിലും. സിനിമാ സീരിയൽ നടിയായ സ്വാസികയും ഭർത്താവ് സീരിയൽ നടനായ പ്രേം ജേക്കബും. സ്വന്തം സുജാത എന്ന സീരിയലിലൂടെ നായകനും നായികയുമായി എത്തിയ ടോഷ് ക്രിസ്റ്റിയും ഭാര്യ ചന്ദ്ര ലക്ഷ്മണനും. കൂടുതൽ എന്റർടൈൻമെന്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.